അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തു റഅദിലെ മുപ്പത്തിയെട്ടാമത്തെ വചനം ഞാനിവിടെ കേൾപ്പിക്കുകയാണ്. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ വമാ കാന ലി റസൂലിൻ അൻ യഅതിയ ബി ആയത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ ലിക്കുല്ലി അജലിൻ കിതാബ്. താങ്കൾക്ക് മുമ്പും നാം ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവർക്ക് നാം ഭാര്യമാരെയും സന്താനങ്ങളെയും നൽകിയിട്ടുണ്ട്. ഒരു ദൂതനും അള്ളാഹുവിൻ്റെ അനുമതിയോടു കൂടിയല്ലാതെ യാതൊരു ദൃഷ്ടാന്തവും കൊണ്ടുവരാനാവില്ല. ഓരോ കാലാവധിക്കും ഓരോ രേഖയുണ്ട്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അറിയിക്കുന്നത്. ഒന്നാമത്തേത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പും അള്ളാഹു ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഭാര്യമാരെയും മക്കളെയും നിശ്ചയിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തതിൽ അത്ഭുതപ്പെട്ട എതിരാളികൾക്കുള്ള ഒരു മറുപടി കൂടിയാണിത്. ഇന്ന് വിവാഹം ചെയ്യാതെ ബ്രഹ്മചര്യവും സന്യാസവും ആചരിക്കുന്ന ചിലരെ കാണാം. അതാണ് വലിയ മതചിന്തയെന്നും അതാണ് കൂടുതൽ ഭക്തിയും സൂക്ഷ്മതയെന്നും അത്തരക്കാർ വാദിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ ഇത് മനുഷ്യപ്രകൃതത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദം പറയുന്നവർക്ക് ഇത് പാലിക്കാനും കഴിയാറില്ല. ലോകത്ത് ഏറ്റവും വലിയ മതചിന്തയുള്ളവരും ഏറ്റവും കൂടുതൽ ഭക്തിയും സൂക്ഷ്മതയുള്ളവരും പ്രവാചകന്മാരായിരുന്നുവല്ലോ. എന്നാൽ അവർക്ക് ഭാര്യമാരും സന്താനങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. ഇനി രണ്ടാമത് പറഞ്ഞ കാര്യം, ഒരു പ്രവാചകനും അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാൻ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെട്ട എതിരാളികൾക്കുള്ള ഒരു മറുപടി കൂടിയാണിത്. എന്നാൽ പലരും വാദിക്കുന്നതും വിശ്വസിക്കുന്നതും അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാൻ പ്രവാചകന്മാർക്കും ഔലിയാക്കൾക്കും യഥേഷ്ടം സാധിക്കുമെന്നാണ്. അള്ളാഹു പഠിപ്പിച്ചതിൻ്റെ നേർവിപരീതമാണിത്. ഇത്തരക്കാരുടെ വ്യതിചലന വിശ്വാസം എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ, പ്രവാചകന്മാരും ഔലിയാക്കളും ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, അവർ മരിച്ചതിന് ശേഷവും അവർക്ക് അഭൗതിക സിദ്ധികളുണ്ടെന്നും അവർ അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ പ്രകടിപ്പിക്കുമെന്നുമാണ്.
അതുകൊണ്ടാണ് ഇവർ അവരോട് പ്രാർത്ഥിക്കുന്നതും സഹായം തേടുന്നതും. ഇതെന്തുമാത്രം ഗുരുതരമായ പാതകമാണ്. ഇനി മൂന്നാമത് പറഞ്ഞ കാര്യം, ഓരോ അവധിക്കും ഓരോ രേഖയുണ്ട് എന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സമയവും സ്ഥലവും കാലവും നിശ്ചയിച്ചിട്ടുണ്ട്. അത് മറികടക്കാൻ ഒരാൾക്കും സാധ്യമല്ല. നമ്മുടെ മരണത്തീയതിയും തീരുമാനിക്കപ്പെട്ടതാണ്. ഏത് സമയവും ഈ ലോകത്തോട് നാം വിട പറയാം എന്ന ചിന്ത നമ്മിൽ സദാ ഉണ്ടാവണം. അള്ളാഹുവിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുവാനും തിന്മകളിൽ നിന്ന് മാറി ജീവിക്കാനും ഈ ചിന്ത വലിയ പ്രേരകവുമാണ്. അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.